ശ്രദ്ധിക്കുക. നമുക്കിവിടെ സൗഹാർദ്ദം ആവശ്യമാണ്. ആ സൗഹാർദ്ദം വിവിധ മതങ്ങളിലുള്ള ആളുകളുമായിട്ടൊക്കെ നമുക്ക് ആവശ്യമാണ്. അത് ഈ കാലഘട്ടം അനിവാര്യമായി നമ്മളോട് തേടുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയായിരിക്കണം? മുസ്ലിം മുസ്ലിമായിക്കൊണ്ടും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിക്കൊണ്ടും ഹിന്ദു ഹിന്ദു ആയിക്കൊണ്ടും തന്നെ നിന്നുകൊണ്ട് മനുഷ്യന്മാർ എന്ന നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങൾ വേണം, സഹായങ്ങൾ വേണം. ഇപ്പോൾ ഒരാളവിടെ വീണ് കിടക്കുകയാണ്, റൂട്ടിൽ ബൈക്ക് തട്ടി വീണ് കിടക്കുകയാണ്. അത് രക്തം വാർന്നു പോകുമ്പോൾ നമ്മൾ അവൻ്റെ പോക്കറ്റ് തപ്പിയിട്ട് ID proof നോക്കിയിട്ട് അവൻ്റെ പേര് നോക്കി ഇവൻ ഏത് ജാതിയാ ഏത് വർഗ്ഗാന്ന് നോക്കിയിട്ടല്ല അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത്. അതൊരു മനുഷ്യനാണ്. അവനെ വേഗം എടുത്തു കൊണ്ടുപോയി തൊട്ടടുത്ത ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ ബ്ലഡ് ധാരാളം പോയിട്ടുണ്ട്, ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലഡ് കൊടുത്ത്, അവന് പണമടക്കാൻ കാശില്ലെങ്കിൽ ആ കാശ് കൊടുത്ത് അവനെ സുരക്ഷിതമായി അവൻ്റെ വീട്ടുകാരുടെ എത്തിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ അനിവാര്യമായ ബാധ്യതയാണ്. ഇത് പച്ചക്കരളുള്ള ഏതൊരു ജീവിയോടും നമ്മൾ കാണിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിൽ യാതൊരു തർക്കമില്ല. ഭക്ഷണം കഴിക്കാൻ കഴിവില്ലാത്ത ആളുകൾ അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അതിൽ പ്രത്യേക ജാതി മതവും പ്രത്യേകം എടുത്തു പറഞ്ഞില്ല, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കണമെന്നാണ്. അങ്ങനെ മനുഷ്യന്മാരെ സഹായിക്കുന്ന കാര്യത്തിൽ, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ, ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്ന കാര്യത്തിൽ, അങ്ങനെയുള്ള നമ്മുടെ മറ്റുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതൊക്കെ നമ്മൾ പരസ്പരം മറ്റുള്ളവരുമായി നല്ല ഹൃദയം ഉള്ളവരായി മാറണം. എന്നാൽ അവരുടെ വിശ്വാസം നമ്മൾ സ്വീകരിക്കുക, അതങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറുക എന്നത് ശരിയല്ല. വിശ്വാസങ്ങളെപ്പറ്റി പരസ്പരം സംസാരിക്കാം, ഡിബേറ്റിലേർപ്പെടാം, ആരോഗ്യകരമായി സംവദിക്കാം, പുസ്തകങ്ങൾ കൈമാറാം, പ്രസംഗങ്ങൾ കൈമാറാം, ആരോഗ്യകരമായ ചർച്ചകൾ സംഘടിപ്പിക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ അത് അവർക്ക് ഇഷ്ടമുണ്ടാകണമെങ്കിൽ, സൗഹാർദ്ദം ഉണ്ടാകണമെങ്കിൽ അവരെ വിശ്വാസവും കാര്യങ്ങളും നമ്മളും സ്വീകരിക്കണം, നമ്മളത് അവരും സ്വീകരിക്കണം എന്ന രീതിയിലേക്ക് പോകുന്നത് ഒരിക്കലും ശരിയായ നിലപാടല്ല.